നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, 2025-26 കാലഘട്ടത്തിൽ ഒരുപാട് PSC പരീക്ഷകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. VFA, company board LGS, company board assistant, beverage LD തുടങ്ങിയ ഒരുപാട് പരീക്ഷകളുണ്ട്. ഇപ്പോൾ നടന്ന പരീക്ഷകളിൽ സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നിന്നുള്ള മേഖലകൾ സെലക്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇന്നു മുതൽ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് സമയം ഉണ്ടായില്ല, ഒരു മാക്സിമം ഒരു 20 മിനിറ്റിനകത്ത് നിൽക്കുന്ന ക്ലാസ്സുകളായി പല പല മേഖലകളിൽ നിന്നുള്ള GK ചോദ്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇന്ന് ആദ്യത്തെ ഈ ക്ലാസ്സിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സ്ഥിരമായി PSC പരീക്ഷകൾ ചോദിച്ചു വരാറുള്ള ഒന്നാം പഞ്ചവത്സര പദ്ധതിയും രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമാണ്. ചെറിയൊരു സമയം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. പഠിച്ച ഉദ്യോഗാർത്ഥികൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത പോയിന്റുകൾ മാത്രം നോട്ട്ബുക്കിൽ കുറിച്ചെടുക്കുക. മറ്റ് ആദ്യമായി പരീക്ഷയെ സമീപിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കൃത്യമായി മുഴുവൻ പോയിന്റുകളും നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുക. ഓക്കെ, ഒന്നാമത്തെ പോയിന്റ് നോട്ട്ബുക്കിൽ എഴുതാനുള്ളത് ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്നാണ്. അപ്പോൾ നമുക്കറിയാം പഞ്ചവത്സര പദ്ധതികൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ആദ്യം പഠിക്കേണ്ട പോയിന്റ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടമാണ്. 1951 മുതൽ 56 വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. അപ്പോൾ പഠിച്ചു തുടങ്ങുകയാണ്, എന്നോടൊപ്പം പറഞ്ഞു വരിക. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1951 മുതൽ 56 വരെയാണ്. ഒരു പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞാൽ 5 വർഷമാണ്, 51 മുതൽ 56 വരെ. ഇനി കൃത്യമായി എഴുതിയെടുത്ത് പഠിക്കാനുള്ള കാര്യം. അപ്പോൾ 47 കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. 47-ൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമുക്ക് പഞ്ചവത്സര പദ്ധതികളിൽ പ്രധാനമായിട്ട് കുറച്ച് ലക്ഷ്യങ്ങൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ നൽകേണ്ടതായിട്ട് വന്നിരുന്നു. അത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളാണ് ഒന്നാം പദ്ധതിയുമായി ബന്ധപ്പെട്ടത് എന്ന് ഓർക്കുക. ഒന്നാം പദ്ധതിയിൽ പ്രാധാന്യം നൽകിയ മേഖലകളിൽ ഒന്ന് കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഇന്ത്യയുടെ ഗതാഗത മേഖല. അപ്പോൾ ഇപ്പോൾ കാണുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം താഴെ പറഞ്ഞവയിൽ ഏത് മേഖലയ്ക്ക് ഊന്നൽ നൽകിയിട്ടില്ല, അല്ലെങ്കിൽ ഏത് മേഖലയ്ക്കാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയിട്ടുള്ളത് എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഗതാഗതം എന്നീ 4 പോയിന്റുകളാണെന്ന് ഓർക്കുക. അടുത്തത്, ഒന്നാം പദ്ധതി അറിയപ്പെടുന്ന പേര് കാർഷിക പദ്ധതി എന്നാണ്. ഒന്നാം പദ്ധതി അറിയപ്പെടുന്ന പേര് കാർഷിക പദ്ധതി. കാലഘട്ടം നമുക്ക് തീയതി പഠിക്കാൻ 51 56 പഠിച്ചാൽ ഏപ്രിൽ 1 മാർച്ച് 31 എൻഡിങ് ഡേറ്റ്. ഏപ്രിൽ 1-ന് തുടങ്ങുന്നു. 51 ഏപ്രിൽ 1-ന് തുടങ്ങുന്നു. 56 മാർച്ച് 31-ന് പദ്ധതി അവസാനിച്ചു എന്ന് പഠിക്കുക. ഓക്കെ, അടുത്ത പോയിന്റ്, ഏറ്റവും പ്രാധാന്യമുള്ള പോയിന്റ്, പദ്ധതിയുടെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ഇപ്പോൾ ഏറ്റവും അവസാനമായി നടന്ന പിയൂൺ പരീക്ഷയിൽ ചോദിച്ചതാണ്.
ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരെന്ന്? ആസൂത്രണ കമ്മീഷന്റെയും ആദ്യത്തെ ഉപാധ്യക്ഷൻ ആര് തന്നെയാണ്? ഗുൽസാരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷനാണ് ജവഹർലാൽ നെഹ്റു. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് തയ്യാറാക്കിയ മലയാളി ആര്? KN Raj. ആദ്യമായി PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ KN Raj എന്ന പേര് കൃത്യമായി എഴുതി വെച്ച് പഠിക്കുക, എപ്പോഴും ചോദിക്കുന്നതാണ്. 51 56 ഒന്നാം പദ്ധതി കൃഷിക്ക് പ്രാധാന്യം കൊടുത്തു, കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തു. അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു, ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയായിരുന്നു. കരട് തയ്യാറാക്കിയ മലയാളിയാണ് KN Raj. Okay, അടുത്ത പോയിന്റ്, കരട് പ്രസിദ്ധീകരിച്ചത് 1951 ഡിസംബർ മാസത്തിലായിരുന്നു. ഏറ്റവും പ്രാധാന്യമുള്ള ചോദ്യം, ഹരോൾഡ് ഡോമർ പദ്ധതി എന്നാണ് ഒന്നാം പദ്ധതി അറിയപ്പെടുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ കൃത്യമായി പഠിക്കേണ്ട പോയിന്റാണ് ഹരോൾഡ് ഡോമർ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഒന്നാം പദ്ധതി. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്ത പഞ്ചവത്സര പദ്ധതി ഏത്? ഉത്തരം പറഞ്ഞ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഇനി പാർലമെന്റിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട കരട് പ്രമേയം പാസാക്കിയ അവതരിപ്പിച്ച വ്യക്തി ജവഹർലാൽ നെഹ്റു എന്നാണ്. 51 ഡിസംബർ 8-ന്, 51 ഡിസംബർ 8-ന് പാർലമെന്റിൽ ജവഹർലാൽ നെഹ്റു ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ഇനി ആ സമയത്തെ 1951 ഒന്നാം പഞ്ചവത്സര പദ്ധതി വരുന്ന സമയത്തെ റിസർവ് ബാങ്കിന്റെ ഗവർണർ ആര്? റിസർവ് ബാങ്കിനെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ പഠിക്കുന്ന പേരാണ് ബെനഗൽ രാമറാവു എന്നത്. ബെനഗൽ രാമറാവു. ഇനി ഏറ്റവും പ്രാധാന്യമുള്ള ചോദ്യം, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ലക്ഷ്യങ്ങൾ: പണപ്പെരുപ്പം നിയന്ത്രിക്കുക. പഠിക്കാനുള്ളത് ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടി വന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു പണപ്പെരുപ്പം. ആ പണപ്പെരുപ്പം നിയന്ത്രിക്കുക ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. ഭൂരഹിതരായ കർഷകരെ പുനരധിവസിപ്പിക്കുക, ഭൂമിയില്ലാത്ത കർഷകരെ അധിവസിപ്പിക്കുക, അവർക്ക് കൃഷി ഇടങ്ങൾ ലഭ്യമാക്കുക എന്നത് രണ്ടാമത്തെ ലക്ഷ്യമായിരുന്നു. അടുത്ത പ്രാഥമിക മേഖലയിലെ മൊത്തത്തിലുള്ള കാര്യക്ഷമത വർദ്ധിപ്പിക്കുക. പ്രാഥമിക മേഖലയിലാണ് ഞാൻ കൃഷി പറഞ്ഞത്. പ്രാഥമിക മേഖലയിലെ മൊത്തത്തിലുള്ള കാര്യക്ഷമത വർദ്ധിപ്പിക്കുക. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രാഥമിക മേഖലയിൽ കൃഷി വരും. അപ്പോൾ കാർഷിക പദ്ധതി ആയതുകൊണ്ട് ഈ മൂന്ന് പോയിന്റുകൾ ഓർത്തു വയ്ക്കുക. ഒന്നും കൂടെ ഓർത്തു നോക്കുക, നമുക്ക് പരീക്ഷയിൽ വന്ന വെട്ടിക്കളയണം മറ്റ് പോയിന്റുകൾ. പണപ്പെരുപ്പം നിയന്ത്രിക്കുക, കർഷകർക്ക് കൃഷിഭൂമി നൽകുക, രണ്ടാമത്തെ പോയിന്റ്. പ്രാഥമിക മേഖലയിലെ മൊത്തത്തിലുള്ള കാര്യക്ഷമത മെച്ചപ്പെടുത്തുക. ഓക്കെ, ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്ത് ഉണ്ടായ പ്രധാനപ്പെട്ട വൻകിട ജലസേചന പദ്ധതികൾ ഏതൊക്കെയാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്ത് ഇന്ത്യയിൽ ജലസേചന പദ്ധതികൾ നിലവിൽ വന്നു എന്ന് പഠിക്കുക. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഞാൻ ആദ്യം പറഞ്ഞു, കൃഷിക്കും ജലസേചനത്തിനും പ്രാധാന്യം കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ജലസേചന പദ്ധതികൾ നിലവിൽ വന്നതും ഒന്നാം പദ്ധതിയിലാണെന്ന് പഠിക്കുക. ഇതിൽ ഒന്നാമത്തേത് ഹിരാക്കുഡ് വന്നു. ഹിരാക്കുഡ് മഹാനദിയിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പിയൂൺ അറ്റൻഡർ പരീക്ഷയിലെ ഒരു ചോദ്യമായിരുന്നു ഹിരാക്കുഡ് ഏത് നദിയിലെന്ന്. മഹാനദിയിൽ, അത് ഒഡീഷയിലാണ്. ഭക്രാനംഗൽ സ്ഥിതി ചെയ്യുന്ന നദി സത്ലജ്, ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശ് പഞ്ചാബ് ബോർഡറിൽ. ഓക്കെ, ഇനി അവസാനം പറഞ്ഞ പോയിന്റ് ഒന്നും കൂടെ പറഞ്ഞു നോക്കിയേ. വൻകിട ജലസേചന പദ്ധതികൾ നിലവിൽ വന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. കൃഷിക്കും ജലസേചനത്തിനും പ്രാധാന്യം കൊടുത്തത് കൊണ്ടാണ് ജലസേചന പദ്ധതികൾ നിലവിൽ വന്നത് എന്ന് മനസ്സിനെ ഉറപ്പിച്ച് പഠിക്കുക. ഇതിൽ രണ്ട് പോയിന്റുകൾ. ഹിരാക്കുഡ് വന്നത് മഹാനദിയിലാണ്, അത് ഒഡീഷയിലാണ്. ഹിരാക്കുഡ് മഹാനദി. ഭക്രാനംഗൽ വന്നത് സത്ലജിലാണ്. ഓക്കെ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്. ഇനി ഇന്ത്യയിൽ 5 IITകൾ നിലവിൽ വന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണെന്ന് പഠിക്കുക. 5 IITകൾ നിലവിൽ വന്നു. ആദ്യത്തെ IITയുടെ പേര് ഖരഗ്പൂർ IIT. പരീക്ഷയ്ക്ക് ചോദിക്കുകയാണ്, ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിലവിൽ വന്ന ഖരഗ്പൂർ IIT ഏത് സംസ്ഥാനത്തിലെന്ന് ചോദിച്ചാൽ വെസ്റ്റ് ബംഗാളിലാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് മൗലാന അബുൽ കലാം ആസാദ്. അത് 1951 ഓഗസ്റ്റ് 18-നാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് 5 IITകൾ നിലവിൽ വന്നു. ഒന്ന് ഖരഗ്പൂർ, 2 IIT Bombay, മറ്റൊന്ന് IIT Madras, മറ്റൊന്ന് IIT Kanpur, അവസാനത്തേത് ഡൽഹി. ഉറപ്പായും 5 എണ്ണം പഠിക്കണം. ഒരു നല്ലൊരു പരീക്ഷ ചോദ്യത്തിൽ ഉറപ്പായും വരാൻ സാധ്യതയുള്ള ചോദ്യമാണ് 5 IITകളുടെ പേര്. അതിലില്ലാത്തത് വരാം, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തന്നെ ഈ IITയുടെ പേരുകൾ വരാം. ഒന്നും കൂടെ പറഞ്ഞു നോക്കാം. ഖരഗ്പൂർ, ബോംബെ, മദ്രാസ്, കാൺപൂർ, ലാസ്റ്റ് വൺ ഏതാണ്? ഡൽഹി. 5 IITകൾ നിലവിൽ വന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തിലാണ്. ഇനി ഞാൻ പറയുകയാണ്, പുതിയ ഉദ്യോഗാർത്ഥികളും അറിയാത്ത എല്ലാവരും കൃത്യമായിട്ട് ഇത് എഴുതിയെടുക്കണം. ഓരോ പരീക്ഷകൾ കഴിയുന്തോറും മത്സരം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഈ ഡേറ്റ് മുഴുവനായിട്ട് എഴുതിയെടുക്കുക. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളതാണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ CSO എന്ന് നിലവിൽ വന്നു. PSC എപ്പോഴും ചോദിക്കുകയാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ നിലവിൽ വന്നത് 1951 മെയ് 2-നാണ്. CSO എന്ന് നിലവിൽ വന്നു 1951 മെയ് 2-ന്. ഡേറ്റ് പഠിക്കുക. അടുത്തത് സെൻട്രൽ ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1951-ലാണ്. അത് നവംബർ 22-നാണ്. നവംബർ 11-ാം മാസം, അവിടെ 22, 1951. സെൻട്രൽ ഫിനാൻസ് കമ്മീഷൻ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്ത് നിലവിൽ വന്നു? ഒന്നാം പഞ്ചവത്സര പദ്ധതി. CSO എന്ന് നിലവിൽ വന്നു 1951 മെയ് 2.
സെൻട്രൽ ഫിനാൻസ് കമ്മീഷൻ നിലവിൽ വന്നത് 1951 നവംബർ 22. അടുത്തത് National Development Council, National Development Council NDC നിലവിൽ വന്നത് 1952 ഓഗസ്റ്റ് 6-നാണ്. എല്ലാവരും കൃത്യമായിട്ട് പഠിക്കണം. 52 ഓഗസ്റ്റ് 6-നാണ് NDC നിലവിൽ വരുന്നത്. ഓക്കെ, ഈ ഡേറ്റുകൾ പ്രയാസമാണ്, ഞാൻ പറഞ്ഞു പോകുമ്പോൾ നിങ്ങളുടെ തലയിൽ ഇരിക്കില്ല, എഴുതി വെച്ച് കൃത്യമായിട്ട് പഠിക്കുക. അടുത്തത് കുടുംബാസൂത്രണം നിലവിൽ വന്നത് 1952 ഒക്ടോബർ 2-നാണ്. കുടുംബാസൂത്രണം നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഏതാണപ്പോ? ഒന്നാം പഞ്ചവത്സര പദ്ധതി 1952 ഒക്ടോബർ 2-നാണ് നിലവിൽ വന്നത്. ഇനി അടുത്ത ഏറ്റവും പ്രാധാന്യമുള്ള പരീക്ഷയുടെ ചോദ്യം, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം നിലവിൽ വന്നത് 1952 ഒക്ടോബർ 2-നാണ്. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒന്നാം പദ്ധതി. നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് നിലവിൽ വന്നത് 1953-ലാണ്. അടുത്ത പരീക്ഷയുടെ ചോദ്യം, UGC university grant commission നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഒന്നാം പദ്ധതിയാണ് 1953 ഡിസംബർ 28-നാണ്. UGC നിലവിൽ വന്നത് 1953 ഡിസംബർ 28-ന്. ഞാൻ പറയുന്നതോടൊപ്പം നിങ്ങൾ കൂടി പറയാനായിട്ട് ശ്രമിക്കുക. കേരളത്തിൽ തോട്ടപ്പള്ളി സ്പിൽവേ വന്നത് 1955-ലാണ്. വേമ്പനാട്ടിൽ തോട്ടപ്പള്ളി സ്പിൽവേ വന്നത് ഒന്നാം പദ്ധതി കാലഘട്ടത്തിലാണ് 1955-ൽ. All India Institute of Medical Science AIIMS നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഒന്നാം പദ്ധതി വർഷം 1955. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പണ്ട് അറിയപ്പെട്ടിരുന്ന പേര് ഇമ്പീരിയൽ ബാങ്ക് എന്നാണ്. 1921-ലാണ് ഇമ്പീരിയൽ ബാങ്ക് വരുന്നത്. ഈ ഇമ്പീരിയൽ ബാങ്ക് പിന്നീട് 1955-ൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയായി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്ന വർഷം 1955 ഒന്നാം പദ്ധതി കാലഘട്ടത്തിൽ. ഇനി ഇത് ഈ പറഞ്ഞ ലാസ്റ്റത്തെ പോയിന്റ് നിങ്ങൾ ഉറപ്പായിട്ടും ലാസ്റ്റ് നമ്മുടെ പരീക്ഷയ്ക്ക് പോകുന്നതിൻ്റെ തലേന്ന് ദിവസം ഉറപ്പായിട്ട് പദ്ധതി നോക്കി വെക്കണം. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ കിട്ടും. ലക്ഷ്യമിട്ടത് 2.1 ആണ് വളർച്ചാ നിരക്ക്, കിട്ടിയത് 3.6. ഒന്നാം പദ്ധതി അപ്പോൾ ലക്ഷ്യമിട്ട വളർച്ചാ നിരക്കിനേക്കാൾ കിട്ടി എന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, ഒന്നാം പദ്ധതിയിൽ പറഞ്ഞ പോയിന്റുകൾ ഓർത്തു വയ്ക്കുക. 51, 56. ഇനി നമുക്ക് നോക്കാനുള്ളത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 56-ൽ എൻഡ് ചെയ്താൽ അവിടെ നിന്ന് 5 കൊല്ലം കൊടുക്കുക, 56 മുതൽ 61 വരെ. ഒന്നാം പദ്ധതി ലക്ഷ്യമിട്ടത് കാർഷിക മേഖലയ്ക്കാണെങ്കിൽ രണ്ടാം പദ്ധതിയിലേക്ക് വരുമ്പോൾ അത് വ്യാവസായിക മേഖലയ്ക്കാണ് പ്രാധാന്യം കൊടുത്തത്. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നു രണ്ടാം പദ്ധതി. അധ്യക്ഷൻ ഒരു മാറ്റവും ഇല്ല, ജവഹർലാൽ നെഹ്റു. ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ആദ്യം ഞാൻ പറഞ്ഞു ഹരോൾഡ് ഡോമർ പദ്ധതി എന്ന് കാർഷിക പദ്ധതിയെ പറഞ്ഞു. ഇവിടെ മഹലനോബിസ് പദ്ധതി, PC മഹലനോബിസുമായി ബന്ധപ്പെട്ട് മഹലനോബിസ് പദ്ധതി എന്നും വ്യാവസായിക പദ്ധതി എന്നും എല്ലാവരും പഠിച്ചു വയ്ക്കുക. 56 മുതൽ 61 വരെ നമ്മൾ കടക്കുന്നത് ഇതിൻ്റെ ലക്ഷ്യങ്ങളാണ്. നിങ്ങളൊന്നും എഴുതിയില്ലെങ്കിലും പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഈ പോയിന്റ് എഴുതി വയ്ക്കുക. നിങ്ങൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഉറപ്പായിട്ട് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ലക്ഷ്യമല്ലാത്തത് ഏത്, പദ്ധതികൾ പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടാത്ത ലക്ഷ്യം ഏത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഉറപ്പായി ഇത് എഴുതിയെടുക്കുക. തൊഴിലില്ലായ്മ കുറയ്ക്കുക, അത് എല്ലാ പദ്ധതിയിലും ഉണ്ടാകുന്നതാണ്. തൊഴിലില്ലായ്മ കുറയ്ക്കുക. സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക. 1955-ലൊക്കെയാണ് സോഷ്യലിസവുമായി ബന്ധപ്പെട്ട ആവടി സമ്മേളനം വരുന്നത്. തൊട്ടടുത്ത് സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക എന്നത് രണ്ടാം പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു. തൊഴിലില്ലായ്മ കുറയ്ക്കുക, സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക. ഇത് ഈ പോയിന്റ് രണ്ടും കിട്ടണം. ഇനി അടുത്ത പ്രധാന പ്രവർത്തനങ്ങൾ, രണ്ടാമത്തെ പദ്ധതിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ: മിശ്ര സമ്പദ് വ്യവസ്ഥ ഇന്ത്യയിൽ ആവിഷ്കരിക്കുക. ഇന്ത്യയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അപ്പം മിശ്ര സമ്പദ് വ്യവസ്ഥ ഇന്ത്യയിൽ ആവിഷ്കരിക്കുക എന്നത് രണ്ടാം പദ്ധതിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്നായിരുന്നു. നാഷണൽ ഹൈവേ ആക്ട് നിലവിൽ വന്നത് 1956-ലാണ്. ഇത് നിങ്ങൾ പലർക്കും ചിലപ്പോൾ ഐഡിയ കാണില്ല. നാഷണൽ ഹൈവേ ആക്ട് നിലവിൽ വന്നത് 1956-ലാണ്. അടുത്ത ചോദ്യം, ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ. ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ നിലവിൽ വന്നത് 1956 സെപ്റ്റംബർ 25-നാണ്. ക്ലാസ് ആദ്യം കാണുക, നോട്ട് കൃത്യമായി എഴുതിയെടുക്കുക, മറ്റൊരാളെ പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു നോക്കുക. കൃത്യമായി പോയിന്റുകൾ ഇരിക്കുന്നതാണ്. ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ 56 സെപ്റ്റംബർ 25-നാണ്. ഇനി ആദ്യം നമ്മൾ പ്രധാനപ്പെട്ട ജലസേചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഇവിടെ വ്യവസായമാണ് പറയാനുള്ളത്. അപ്പോൾ PSCയുടെ സ്ഥിരം ചോദ്യങ്ങൾ, പ്രമുഖ വ്യവസായശാലകൾ, രണ്ടാം പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വ്യവസായശാലകൾ പഠിക്കാം. ഒന്ന്, ഭിലായ്. ഭിലായ് ഇരുമ്പുരുക്ക് ശാല സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. സഹകരിച്ച രാജ്യം റഷ്യയാണ്. ഭിലായ് ഛത്തീസ്ഗഡ് റഷ്യ. ഭിലായ് ഛത്തീസ്ഗഡ് റഷ്യ, മറന്നുപോകരുത്. അടുത്തത് ദുർഗാപൂർ വെസ്റ്റ് ബംഗാൾ, സഹകരിച്ച രാജ്യം ബ്രിട്ടൻ. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ഇന്ത്യയിൽ കുറച്ച് ഇരുമ്പുരുക്ക് ശാലകൾ നിലവിൽ വന്നു. അതിൽ ഒന്നാമത് നമ്മൾ പറഞ്ഞ പേര് ഭിലായ്. ഭിലായ് ഛത്തീസ്ഗഡിലാണ്. സഹകരിച്ച രാജ്യം റഷ്യയാണ്. അടുത്തത് ദുർഗാപൂർ. ദുർഗാപൂർ വെസ്റ്റ് ബംഗാളിലാണ്, സഹകരിച്ച രാജ്യം ബ്രിട്ടൻ. മൂന്നാമത്തേത് റൂർക്കേല. റൂർക്കേല എവിടെയാണ്? റൂർക്കേല ഒഡീഷ, സഹകരിച്ച രാജ്യം ജർമ്മനിയാണ്. സഹകരിച്ച രാജ്യം ജർമ്മനി. അടുത്തത് ഞാൻ നേരത്തെ UGC പറഞ്ഞു. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന് പാർലമെന്റിന്റെ ആക്ടിലൂടെ സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിച്ചത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. Tata Institute of Fundamental Research സ്ഥാപിതമായത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം വ്യാവസായിക നയമായിരുന്നു, വ്യവസായ പദ്ധതിയായിരുന്നു. രണ്ടാം പദ്ധതിയെ വിമർശിച്ച വ്യക്തിയാണ് BR Shenoy എന്ന് പഠിക്കുക. BR Shenoy. Okay, ഇനി ലക്ഷ്യമിട്ടത് 4.5ഉം കൈവരിച്ച ലക്ഷ്യം 4.27ഉമാണ്. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ പരീക്ഷയുടെ ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള പോയിന്റുകളൊക്കെ ഓർത്തു വയ്ക്കാൻ കഴിയുകയുള്ളൂ. 2025-26 വർഷങ്ങളിൽ വരുന്ന പരീക്ഷകൾക്കെല്ലാം നമുക്ക് PSC സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകൾ പരിചയപ്പെടാം. ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. കൃത്യമായി ക്ലാസ്സുകളുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നന്ദി.